Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ഉപയോഗിക്കുന്ന ടാൽക്കം പൗഡർ വെച്ചിട്ട് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടാൽക്കം പൗഡർ കൊണ്ടുള്ള ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡറുകളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ കയ്യിൽ. അപ്പോൾ അങ്ങനത്തെ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ കൊട്ടിക്കളയണ്ട, ഒഴിവാക്കേണ്ട, വേസ്റ്റിലൊന്നും എറിയേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ അതുകൊണ്ടിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ റബ്ബർ ബാൻഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ റബ്ബർ ബാൻഡ് ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ ഒരുപാടെണ്ണം ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടാവും. ഇതാ കണ്ടില്ലേ, ഞാനിതിപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ അടർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ റബ്ബർ ബാൻഡ് ഇങ്ങനെ വെക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ആ ഒരു പശ കാരണം വേഗം ഒട്ടിപ്പോവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, അതേപോലെ കുറച്ച് പൗഡർ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കട്ടോ. ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇട്ടതിന് ശേഷം ഇതേപോലെ പൗഡർ കൊട്ടിയിട്ട് ഈ ഒരു റബ്ബറിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇതേപോലെ ഒന്ന് കുലുക്കി കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് ഒരിക്കലും ആ റബ്ബർ ഒന്നൊന്നിനോട് തൊടാതെ നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് പെട്ടെന്ന് തന്നെ റബ്ബർ ബാൻഡൊക്കെ എടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാതെ വേഗത്തിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പും അതുപോലെ ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ ഉറുമ്പ് അല്ലേ. നമ്മൾ കിച്ചണൊക്കെ എപ്പോഴും നമ്മൾ തുടച്ചിടുന്നവരാണല്ലോ. തുടച്ചിട്ട് കഴിഞ്ഞാലും ഉറുമ്പ് ദാ ഈ ഒരു ടൈലിൻ്റെ ഇടയിൽ കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ലൈനായിട്ട് പോകുന്നത് കാണാൻ പറ്റും. അപ്പം നമ്മൾ ഇതേപോലെ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ കൊട്ടി കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ രണ്ട് ഉപയോഗങ്ങളാണ് നടക്കുന്നത്. കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല ഉറുമ്പുകളൊക്കെ നമുക്ക് കിച്ചണിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മളെങ്ങനെ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും ഇതേപോലെ ഈ ഒരു ടൈലിൻ്റെ വരയിൽ കൂടെ ഇങ്ങനെ പോകുന്നത് കാണാൻ പറ്റും. പിന്നെ നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ചോറും കറിയൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ അടച്ചു വെക്കുന്ന സമയത്ത് ചില സമയത്ത് ചോറിലൊക്കെ ഉണ്ടാവുമല്ലോ കറുത്ത തരം ഉറുമ്പുകൾ. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു സ്മെല്ലുമാണ്, ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, തറയിലും ഇതേപോലെ നമ്മുടെ കൈ തട്ടിയിട്ട് നമ്മൾ കിച്ചണിലൊക്കെ ഹറിബറിയായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈയൊക്കെ തട്ടിയിട്ട് നിലത്തോട്ടൊക്കെ വീണ് പോകുമല്ലോ, വെളിച്ചെണ്ണ, ഓയിൽ, എണ്ണയൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്തും ഇതേപോലെ പൗഡർ ഒന്ന് കൊട്ടി കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് അതേപോലെ ഒന്ന് മെല്ലെ തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് ഡിഷ് വാഷോ സോപ്പോ സോപ്പും പൊടിയോ ഒന്നും വേണ്ട കേട്ടോ. ഇതേപോലെ പൗഡർ വെച്ച് തുടച്ചെടുത്താൽ മതി. ഒരു മെഴുക്കായിട്ടുള്ള ആ ഒരു തെന്നൽ പോലും ഉണ്ടാവില്ല കേട്ടോ. വേഗത്തിൽ തന്നെ നമുക്ക് അത് നിഷ്പ്രയാസം നമുക്ക് മുഴുവനായിട്ടും ആ ഒരു എണ്ണ ചിന്തിയത് ഒഴിവാക്കി കളയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കാർപ്പറ്റിലൊക്കെ നമ്മൾ ഈ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളിങ്ങനെ ബേക്കറിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാർപ്പറ്റിലൊക്കെ വീണിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു കാർപ്പറ്റിലൊക്കെ ചെറിയ തരം ഉറുമ്പുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ കാലൊക്കെ വെക്കുന്ന സമയത്ത് നമ്മുടെ കാലിനൊക്കെ ഉറുമ്പ് കടിക്കും. അതേപോലെ തന്നെ ഈ ഒരു കാർപ്പറ്റിൽ ചില സമയത്ത് കുറേ കാർപ്പറ്റ് ഇട്ട് കഴിയുമ്പോൾ ചില സമയത്ത് ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് പോവാനും അതേപോലെ തന്നെ കാർപ്പറ്റിലുള്ള ഉറുമ്പ് പോവാനും ഇതേപോലെ കുറച്ച് ടാൽക്കം പൗഡർ ഇങ്ങനെ കൊട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു ചീത്ത സ്മെല്ല് പോയി കിട്ടും ചെയ്യും. മാത്രമല്ല ഉറുമ്പിനെ നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ സോഫ സെറ്റിലും ഇതേപോലെ കുറച്ച് ടാൽക്കം പൗഡർ ഇങ്ങനെ കൊട്ടി കൊടുക്കുക. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ ബേക്കറിയൊക്കെ കഴിച്ചിട്ട് സോഫയിലൊക്കെ വീണിട്ട് അവിടെയൊക്കെ ഉറുമ്പുണ്ടാവും. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന സമയത്താവും ചെറിയ നമ്മുടെ കണ്ണിൽ കാണാത്ത വിധത്തിലുള്ള ചെറിയ തരം ഉറുമ്പുകളൊക്കെ നമ്മളെ കടിക്കാൻ തുടങ്ങുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഒന്ന് കൊട്ടി കൊടുക്കട്ടോ. ഈ ഒരു ടാൽക്കം പൗഡർ സോഫയിൽ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക. എന്നിട്ട് ഒരു തുണി വെച്ചിട്ട് ഒന്ന് കൊട്ടിയെടുത്താൽ മതി. ഇതേപോലെ കണ്ടില്ലേ, ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഒന്ന് മെല്ലെ ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പൗഡറിൻ്റെ കറ അവിടെ ഒന്നും ആവില്ല. മാത്രമല്ല പൗഡറിൻ്റെ ആ ഒരു സ്മെല്ല് അവിടെ അങ്ങനെ തന്നെ ഉണ്ടാവും. ആ ഒരു കറ ഒരിക്കലും ഉണ്ടാവില്ല ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഈ ഒരു സോഫയ്ക്ക് നല്ലൊരു സ്മെല്ലും ആയിരിക്കും. മാത്രമല്ല ചെറിയ തരം പ്രാണികളും ഉറുമ്പും ഒക്കെ ഇല്ലാതായി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ എക്സ്പയറി ആയിട്ടുള്ള ചെറിയ പൗഡറുകളൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ പൗഡറുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ സോഫയിലൊക്കെ ഒന്ന് പൗഡർ കൊട്ടി കൊടുത്തതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് അതേപോലെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തട്ടി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു പൗഡർ ഇട്ട ആ ഒരു വെള്ളപ്പൊടിയാണല്ലോ, ഈ ഒരു വെള്ളപ്പൊടി ഇവിടെ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ കൊട്ടി കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും നമ്മുടെ അകത്തോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ഒരു പൗഡറിൻ്റെ നല്ലൊരു സ്മെല്ലും കൂടിയും നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. അതേപോലെ ഞാൻ കാണിക്കുന്നത് അടുത്ത ടിപ്പ്, നമ്മൾ ബെഡിൽ ഇതേപോലെ ബെഡിലും ഉണ്ടാവും, നമ്മൾ കിടക്കുന്ന സമയത്തൊക്കെ ചെറിയ തരം കറുപ്പുറുമ്പുകൾ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കിടക്കുമ്പോഴായിരിക്കും അതിങ്ങനെ. അപ്പോൾ നമ്മൾ ഇതേപോലെ ആ ഒരു ബെഡ്ഷീറ്റിലും കുറച്ച് പൗഡർ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് തട്ടിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു ബെഡ്ഷീറ്റിലെ വേർപ്പിൻ്റെ, അപ്പോൾ നല്ല ചൂടുകാലാണല്ലോ, അപ്പോൾ നമുക്ക് ആ ഒരു വേർപ്പിൻ്റെ സ്മെല്ലൊക്കെ പോയി കിട്ടിയിട്ട് നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല ഈ ഒരു ബെഡിലുണ്ടാവുന്ന കറുപ്പ് ഉറുമ്പിനെയൊക്കെ നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ, അതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ബെഡ്ഷീറ്റിലും തലയണ കവറിലും എല്ലാം ഇതേപോലെ ഒന്ന് പൗഡർ കൊട്ടി കൊടുത്തതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് മെല്ലെ തട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലും ആയിരിക്കും, മാത്രമല്ല ഉറുമ്പിനെല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. പിന്നെ ആ ഒരു റൂമിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഈ ഒരു പൗഡറിൻ്റെ സ്മെല്ലായിരിക്കും നമുക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റുക. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വീട്ടിലുള്ള കുഞ്ഞുങ്ങളായാലും മുതിർന്നവരായാലൊക്കെ സോക്സ് ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു സോക്സിലെ ബാഡ് സ്മെല്ല് പോയി കിട്ടാൻ വേണ്ടിയിട്ടും സോക്സ് ഇതേപോലെ ഒന്ന് മറിച്ച് പിടിക്കുക കേട്ടോ. ഉൾഭാഗം പുറത്തോട്ടേക്കായിട്ട് ഇതേപോലെ ഒന്ന് മറിച്ച് പിടിക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് പൗഡർ കൊട്ടി കൊടുക്കുക. നമ്മൾ ഇടുന്ന ഭാഗത്ത് കേട്ടോ, കാലിൻ്റെ ഉള്ളിൽ ഇടുന്ന ഭാഗത്ത് ഇതേപോലെ ഒന്ന് പൗഡർ കൊട്ടി കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. കൈ വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു സോക്സ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ സോക്സ് ഇടുന്നത് പോലെ ഇങ്ങനെ ഒന്ന് ഉൾഭാഗം പുറത്തോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സോക്സിൻ്റെ ഉള്ളിലുള്ള ആ ബാഡ് സ്മെല്ല് നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ഇതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത്. പിന്നെ നമ്മൾ സോക്സ് കാലിലിടുന്ന സമയത്ത് വേഗത്തിൽ തന്നെ നമുക്ക് ഇടാനായിട്ട് കയറി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. നമ്മൾ പൗഡറൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇട്ടത് കൊണ്ടിട്ട് തന്നെ വേഗത്തിൽ തന്നെ നമ്മുടെ കാലിന് കയറി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. നമുക്ക് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ അതേപോലെ ഇടുന്ന സമയത്ത്. അതേപോലെ നമ്മൾ ഷൂ ഇടുന്നവരാണെങ്കിൽ ഷൂവിൻ്റെ ഉള്ളിലും ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. നമ്മൾ ഷൂ അഴിച്ച് അകത്തോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മുടെ കാൽ തന്നെ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഷൂവിൻ്റെ ഉള്ളിലെ ബാഡ് സ്മെല്ല് പോയി കിട്ടാനും ഇതേപോലെ കുറച്ച് പൗഡർ ഈ ഒരു ഷൂവിൻ്റെ ഉള്ളിലും ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കട്ടോ. പിന്നെ നമ്മൾ ഷൂ ഒക്കെ അഴിച്ചിടുന്നവരാണല്ലോ, അപ്പോൾ ആ ഒരു ഷൂവിൻ്റെ ഉള്ളിൽ പാറ്റ, പല്ലി, പഴുതാര, എട്ടുകാലി എല്ലാം പോയി ഒളിഞ്ഞിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷൂവിൻ്റെ ഉള്ളിലും ഇതേപോലെ നല്ല സ്മെല്ലുള്ള പൗഡർ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഷൂവിൻ്റെ ഉള്ളിൽ നല്ലൊരു സ്മെല്ല്, ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നല്ല സ്മെല്ല് കിട്ടാനായിട്ട് പറ്റും കേട്ടോ.
ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനിതാ നമ്മുടെ കയ്യിൽ മോതിരം വളക്ക അണിയുന്നവരാണല്ലോ നമ്മളല്ലേ, പ്രത്യേകിച്ച് സ്ത്രീകൾ. അപ്പോൾ നമുക്ക് കുറേ കഴിയുമ്പോൾ ഈ ഒരു മോതിരം ഭയങ്കര ഒരു ടൈറ്റായിരിക്കും, നമ്മുടെ വിരലിൽ അഴിക്കാൻ ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതാ കുറച്ച് പൗഡർ ഇതേപോലെ ഒന്ന് കൊട്ടിയതിന് ശേഷം മെല്ലെ മെല്ലെ അങ്ങനെ ഒന്ന് അഴിച്ചെടുത്താൽ മതി. വേഗത്തിൽ തന്നെ നമുക്ക് ഈ ഒരു മോതിരമായാലും അതേപോലെ വളയായാലും എല്ലാം വേഗത്തിൽ നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു പൗഡർ വിരലിൻ്റെ ബാക്ക് ഭാഗവും മുൻഭാഗവും ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മെല്ലെ ഇങ്ങനെ നീക്കിയെടുത്താൽ മതി കേട്ടോ. നമുക്ക് വേദന ഒന്നുമില്ലാതെ വേഗത്തിൽ നമുക്ക് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എത്ര ടൈറ്റായിട്ടുള്ള മോതിരമായാലും അതേപോലെ തന്നെ വളയായാലും എല്ലാം നമുക്ക് വേഗത്തിൽ വേദന ഒന്നും ഇല്ലാതെ നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനിയിപ്പോൾ ബാഡ് സ്മെല്ലുള്ള ഷൂ ഒക്കെ ആണെങ്കിൽ ഈ ഒരു ഷൂവിൻ്റെ ഉള്ളിലും ഇതേപോലെ പൗഡർ ഒന്ന് കൊട്ടിക്കൊടുത്താൽ മതി കേട്ടോ. ബാഡ് സ്മെല്ലും പോയി കിട്ടും. അതേപോലെ തന്നെ ഷൂ ഒക്കെ അഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പ്രാണികളൊക്കെ പോയി ഒളിഞ്ഞിരിക്കും. പല്ലി, പാറ്റ, കൂറ, തവളയൊക്കെ പോയി ഒളിഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ അവയൊന്നും അതിൽ കയറാൻ ചാൻസും ഇല്ല. പിന്നെ അത് മാത്രമല്ല ആ ഒരു ബാഡ് സ്മെല്ലും പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. പിന്നെ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും dariya's kitchen സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ ഹാൻഡ് ബാഗും അതേപോലെ പേഴ്സും എല്ലാം ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ കുറേ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള ഹാൻഡ് ബാഗ് ആയാലും പേഴ്സായാലും എല്ലാം കുറേ കഴിയുമ്പം അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു സ്മെല്ലിനൊക്കെ വ്യത്യാസം വരും. പുതിയതാവുമ്പം ആ ഒരു പുതിയതിൻ്റെ സ്മെല്ലായിരിക്കും നമുക്ക് മുന്നിട്ട് നിൽക്കുക അല്ലേ. ആ ഒരു നമ്മൾ വാങ്ങിയ ഉടനെയുള്ള ആ ഒരു പുതിയതിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ കുറേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പഴയ സ്മെല്ലായിരിക്കും വരിക. അപ്പോൾ ഇതേപോലെ കുറച്ച് പൗഡർ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കട്ടോ. ബാഗിലായാലും അതേപോലെ പേഴ്സിലായാലും എല്ലാം ഈ ഒരു പൗഡർ നല്ല സ്മെല്ലുള്ള പൗഡറൊക്കെ ആകുമ്പം നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ യാത്രയിൽ കൊണ്ടുപോകുന്നതാണല്ലോ പേഴ്സും ബാഗൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു സിബ് തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കുക. ഇങ്ങനെ പൗഡർ കൊട്ടി കൊടുത്തതിന് ശേഷം ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം പൗഡറിൻ്റെ ആ ഒരു നല്ലൊരു സ്മെല്ല് നമുക്ക് എപ്പോഴും ബാഗിൽ അനുഭവപ്പെടാനായിട്ട് പറ്റും സിബൊക്കെ തുറക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ.
ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ പൗഡർ വെച്ചിട്ട് ഇന്ന് ഞാൻ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചെറിയ കുഞ്ഞു കണ്ടെയ്നറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കണ്ടെയ്നറിൻ്റെ അടപ്പിന് ചെറിയ ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് ഇത് എന്തിനാണ് ഇടുന്നതെന്ന് വെച്ചാൽ നല്ലൊരു സ്മെല്ല് കിട്ടും നമ്മളിതിലേക്ക് കല്ലുപ്പ് ഇടുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കല്ലുപ്പ് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കർപ്പൂരമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കർപ്പൂരത്തിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്മെല്ല് തന്നെയാണല്ലോ അല്ലേ. നമ്മൾ വൈദ്യപീഡി കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കർപ്പൂരത്തിൻ്റെ സ്മെല്ല് തന്നെയാണ് മുന്നിട്ട് നിൽക്കുക അല്ലേ. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കർപ്പൂരത്തിനുണ്ടാവുക. ഇനി ഇതാ ഈ ഒരു കല്ലുപ്പിലേക്ക് ഞാനിതാ കുറച്ച് ടാൽക്കം പൗഡർ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നിങ്ങനെ ഷേക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ഉപ്പിൻ്റെ എല്ലാ ഭാഗത്തും പൗഡർ എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനിതിലോട്ടേക്ക് കുറച്ച് കർപ്പൂരം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പിലേക്ക് കർപ്പൂരം ഇടുന്ന സമയത്ത് ആ ഒരു സ്മെല്ല് നല്ലോണം കുറേ സമയം നിലനിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു ഉപ്പിൽ കർപ്പൂരം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലും അതേപോലെ തന്നെ പൗഡറിൻ്റെ സ്മെല്ലും നല്ലോണം കുറേ നേരം നമുക്ക് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ ഉപ്പിലോട്ടേക്ക് ഇടുന്ന സമയത്ത്. അപ്പോൾ അതാ ഈ ഒരു അടപ്പിന് ചെറിയ ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഡൈനിങ് ടേബിളിലോ അതേപോലെ നമ്മളെ റൂമിൽ സ്റ്റഡി ടേബിളിൻ്റെ അടുത്തൊക്കെ നമുക്കിത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു കർപ്പൂരത്തിൻ്റെയും ഈ ഒരു പൗഡറിൻ്റെയും സ്മെല്ല് നമുക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി ഞാൻ അടുത്തത് കാണിക്കുന്നത് ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഞാൻ കുറച്ച് കുറച്ച് കൂടുതൽ പൗഡർ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ടേക്ക് ഇതാ കുറച്ച് കംഫർട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കംഫർട്ടിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ അല്ലേ. ഈ ഒരു പൗഡറിൻ്റെ സ്മെല്ലും നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൗഡറിലോട്ടേക്ക് ഇതാ കംഫർട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ചെറിയ ചൂടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു വെള്ളത്തിലോട്ട് ഈ ഒരു കംഫർട്ടും അതേപോലെ പൗഡറും ഒന്ന് മിക്സായി വരണം. അപ്പോൾ കുറച്ച് സമയം തന്നെ ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ വേഗത്തിൽ തന്നെ നമുക്ക് മിക്സായി കിട്ടുള്ളൂ. കുറച്ച് സമയം ഇതേപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. അഥവാ ഇനിയിപ്പോൾ കട്ട ഉണ്ടെങ്കിൽ തന്നെ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ സ്പൂൺ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് ഇവിടെ മുഴുവനായിട്ടും അനുഭവപ്പെടാൻ പറ്റില്ല. അകത്ത് മുഴുവനായിട്ടും ഈ ഒരു സ്മെല്ലാണ് കേട്ടോ. കംഫർട്ടിൻ്റെയും അതേപോലെ പൗഡറിൻ്റെയും ഈ ഒരു സ്മെല്ല് നമുക്ക് അകത്ത് മുഴുവനായിട്ടും കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടൊക്കെ ഒന്ന് തണിഞ്ഞതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നമുക്ക് ഇത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ലിക്വിഡ് മാത്രം മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടുത്തൊക്കെ ചെറിയ തരം ഉറുമ്പുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടെ. ഈ ഒരു ലിക്വിഡ് സ്പ്രേ ചെയ്തതിന് ശേഷം ആ ഒരു ഗ്യാസ് സ്റ്റോപ്പൊക്കെ നമുക്കിത് വെച്ചിട്ട് തുടച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വരുന്ന മെഴുക്കും പോയി കിട്ടും, അതേപോലെ തന്നെ ഉറുമ്പും എല്ലാ അഴുക്കൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും. നമ്മളിതിൽ കംഫർട്ടൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ ചെറിയൊരു പതയുണ്ടാവും. പിന്നെ പൗഡറിൻ്റെ ആ ഒരു നല്ലൊരു സ്മെല്ലും നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ഞാൻ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത് ഗ്യാസ് സ്റ്റൗ ആട്ടോ. പിന്നെ നമ്മൾ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പും ഇതൊന്ന് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക കൗണ്ടർ ടോപ്പിലൊക്കെ. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കിച്ചൺ കൗണ്ടർ ടോപ്പും നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. അതിലുള്ള എല്ലാ അഴുക്കും മെഴുക്കും എല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമ്മൾ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. നല്ലൊരു സ്മെല്ലുള്ളത് കൊണ്ടിട്ട് തന്നെ നമുക്ക് ജോലി ചെയ്യാനൊക്കെ നമുക്ക് സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഡൈനിങ് ടേബിളും ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. നമ്മൾ ഫിഷും മീറ്റും ഒക്കെ കഴിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലുള്ള ആ ഒരു ഡൈനിങ് ടേബിളിൻ്റെ സ്മെല്ലും ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടാനും വേണ്ടിയിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഈ ഒരു ലിക്വിഡ് കേട്ടോ. സ്പ്രേ ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള tips, ഒരുപാട് ടിപ്സുകൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ.
Thank you.